എല്ലാവർക്കും നമസ്കാരം. Fear unfaced becomes your limitation. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ തരണം ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മൾ കാണാത്ത ഫിയർ എന്ന് പറയുന്നത് നമ്മുടെ ലിമിറ്റേഷനായി മാറുകയാണ് അല്ലേ? നമ്മൾ ഫേസ് ചെയ്യാത്ത ഫിയർ എന്ന് പറയുന്നതാണ് നമ്മുടെ ലിമിറ്റേഷൻ എന്നുള്ളത്. ഫിയർ അല്ലെങ്കിൽ ഫിയർ ഫെയ്ത്ത് എന്ന് പറയുന്നത് രണ്ടും നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ? രണ്ടും നമ്മുടെ തിങ്കിങ്, നമ്മുടെ തോട്ട്സിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഇമാജിനറി അല്ലെ, മെന്റൽ ഇമാജിനേഷൻ ആണ് ഈ ഫിയർ എന്ന് പറയുന്നതും ഫെയ്ത്ത് എന്ന് പറയുന്നതും. പക്ഷേ നമ്മൾ എത്ര പേര് ഫെയ്ത്ത് മാത്രം തിരഞ്ഞെടുക്കുന്നുണ്ട്? നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഫിയർ, ഈ കാണാത്ത ഈ ഫിയർ എന്ന് പറഞ്ഞ സാധനത്തിനെയാണ് നമ്മൾ മുക്കാ ഭാഗവും നമ്മളിങ്ങനെ പറയുക, ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കണതല്ലേ. നമ്മുടെ ലൈഫിൽ മുഴുവൻ നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്നത് ഫിയർ അല്ലെ. എന്ത് ചെയ്യുമ്പോഴും ഫിയറാണ് നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് ഫിയറേ ഉള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? അത് താഴെ വീഴുമോ എന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോയ്സസ്. ഈ രണ്ട് സാധനം മാത്രമാണ് നമുക്ക് കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ വരുന്ന ഫിയേഴ്സ്. ബാക്കി നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന എന്ത് ഫിയേഴ്സ് ആണെങ്കിലും അത് നമുക്ക് നമ്മുടെ സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് ആരും ആയിക്കോട്ടെ നമുക്കത് ഇൻജെക്ട് ചെയ്ത് തന്നിരിക്കുന്നതാണ്. അയ്യോ അങ്ങനെ ചെയ്യണ്ട, ഇന്നത് സംഭവിക്കും. അയ്യോ അത് പോയി ചെയ്യണ്ട, ഇന്നത് സംഭവിക്കും. അയ്യോ നിങ്ങൾ പുറത്ത് പോകണ്ട, രാത്രി സമയത്ത് പുറത്ത് പോകരുത്, അപകടം പറ്റും. ഇങ്ങനെ പറഞ്ഞ എന്തൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് ഇൻജെക്ട് ചെയ്ത് തരാൻ പറ്റുമോ അതൊക്കെ നമ്മൾ നമ്മളിലേക്ക് ഇൻജെക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും, നമ്മളതൊക്കെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കംഫേർട്ട് സോണിൽ നിന്നും പുറത്തു വരാനായിട്ട് നമുക്ക് എപ്പോഴും പേടിയുള്ള കാര്യമാണ്. ഒരു വീട്ടിൽ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പാരൻസ് എന്ന് പറയുകയാണെങ്കിൽ ഈ സ്കൂളിൽ വേണ്ട, എന്നാൽ മറ്റേ സ്കൂൾ നല്ലതെന്ന് പറയുന്നത് നമുക്ക് മാറ്റാം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഒരു പേടിയാണ് ഉണ്ടാവുക. അയ്യോ ഇത്രയും നാൾ ഞാൻ ഇവിടെ പഠിച്ചു, എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാ ടീച്ചേഴ്സ് എല്ലാവരും എനിക്കറിയാം. പുതിയൊരു സ്കൂളിലേക്ക് പോകുമ്പോൾ എനിക്ക് പരിചയമില്ലാത്തവരായിരിക്കും. അപ്പോൾ we will feel uncomfortable ആയി. നമുക്ക് ആ ഒരു കുഞ്ഞു കാര്യം പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മൾ പറയും അയ്യോ വേണ്ട, ഞാൻ ഈ സ്കൂളിൽ തന്നെ പഠിച്ചോളാം, മറ്റേ സ്കൂൾ എത്ര നല്ലതോ ആയിക്കോട്ടെ, എനിക്ക് ഈ സ്കൂൾ തന്നെ മതി എന്ന് പറയും അല്ലെ. അല്ലെങ്കിൽ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അവിടെ പോകണം, അപ്പോൾ നമുക്ക് ഓക്കെ, ആ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ ഉണ്ടെന്നാൽ ഞാൻ പോവാം. അപ്പോൾ നമുക്ക് എപ്പോഴും ആ ഒരു കംഫർട്ട് സോൺ നമുക്ക് എപ്പോഴും വേണം. നമ്മൾ സ്കൂളിൽ നിന്ന് മാറി നമ്മളൊരു ഹോസ്റ്റലിലേക്ക് പഠിക്കാൻ പോകുമ്പോഴും എല്ലായ്പ്പോഴും നിങ്ങളൊരു ജോലി വിട്ട് വേറൊരു ജോലി കണ്ടെത്തുമ്പോഴൊക്കെ എല്ലാത്തിനും നമുക്കൊരു തടസ്സം വരണത് ഈ ഒരു ഫിയറാണ്. അത് വേണ്ട, നമ്മളിവിടെ കംഫർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഞാൻ അപ്പുറത്ത് പോയിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്, അല്ലെങ്കിൽ വെറുതെ ഞാൻ എൻ്റെ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തവർ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ വായിക്കുകയും പഠിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യാം. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ ഫിയർ കളയാനായിട്ട് യാതൊരു വക ഉദ്ദേശമില്ല അല്ലേ. നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇതാണ് എനിക്ക് കംഫർട്ട് സോൺ, ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ അവരെന്നെ റിജക്ട് ചെയ്യും, ഇവരെന്നെ കളിയാക്കും, എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നൂറായിരം പ്രശ്നങ്ങൾ നമ്മൾ പറയും. അങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ ലൈഫ് അവിടെ അങ്ങോട്ട് അങ്ങോട്ട് തീരും അല്ലെ. ആ ഫിയർ നമ്മൾ ചിലപ്പോൾ ആ ഒരു ഫിയറിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഭയങ്കര ബെറ്റർ ലൈഫായിരിക്കും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ടാവുക. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങനെ ജീവിച്ചാൽ മതി, അതൊന്നും ഭാഗ്യങ്ങളും എന്താ പറയുക ഗോൾസ് ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ജീവിക്കും അല്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ, the cave you fear to enter hold the treasure. നിങ്ങൾ എന്താ പറയുക കയറാൻ പേടിക്കുന്ന ഗുഹയിലായിരിക്കും എന്താ പറയുക നിധി ഇരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ വൺസ് ആ ഗുഹയിൽ ആരും ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ ലയൺ ഉണ്ടായിരിക്കും, ടൈഗർ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പേടിച്ചിട്ടായിരിക്കും ആ ഗുഹയിൽ കടക്കാത്തത്. ആരും ഉണ്ടാവില്ല. നമ്മൾ ആ ധൈര്യം സംഭരിച്ച് അതിൽ കയറി കഴിഞ്ഞാൽ നിധിയായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവുക. നിധി കാത്തിരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അതായത് നമ്മുടെ ലൈഫ് പിന്നെ സെറ്റിലാണ് അല്ലേ? ആ നിധി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും പറയണ്ടല്ലോ. അപ്പൊ അതുപോലെയാണ് നമ്മൾ ആ എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ ആ ഫിയർ എന്ന് പറഞ്ഞ സാധനം ഇല്ല, നമ്മൾ ആ മാറ്റി വെച്ചോണ്ട് ഫിയർ എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആരൊക്കെ എന്താ പറയാ, ചിത്ര ചേച്ചി പറഞ്ഞ കേട്ടിട്ടില്ലേ, എന്താ പറയാ, ഇത്രയും ടാലന്റഡ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും 10 പേരുടെ മുമ്പിൽ പാടാനായിട്ട് ഇപ്പോഴും ചെറിയ പേടിയൊക്കെ ഉണ്ടെന്ന് ഇടയ്ക്ക് ആള് പറയണ്ട, ആളെ എളിമ കൊണ്ട് പറയണമായിരിക്കും. എന്നാലും ചിലപ്പോ ഓഫ് കോഴ്സ് അങ്ങനെ ഉണ്ടായിരിക്കും അല്ലേ, നമുക്ക് പരിചയമില്ലാത്തൊരു ചുറ്റുപാടിൽ പെട്ടെന്ന് പാടാനോ അല്ലെങ്കിൽ പെട്ടെന്ന് പറയാനോ പ്രസംഗിക്കാനോ ഒക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം വരും. പക്ഷെ വൺസ് നമ്മൾ ആ എന്താ ഫിയർ അങ്ങോട്ട് കടത്തി വിട്ട് കഴിഞ്ഞാൽ, നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കംഫർട്ട് സോൺ മാറിയിട്ട് നമുക്ക് എന്താണ് നമ്മുടെ ലൈഫിൽ നമ്മൾ സക്സസ് കാത്തിരിക്കുന്നുണ്ടായിരിക്കും. ആ സക്സസ്സിലേക്ക് എത്താനുള്ള ആ ഒരു വഴി ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് ഈ ഫിയർ എന്ന് പറഞ്ഞ സാധനമാണ്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഇപ്പോ ഈ ഫിയർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ അതൊന്ന് ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കംഫർട്ട് സോൺ എന്താണോ, പിന്നെ ജോലി, ആ ജോലിയിൽ തുടരണമെങ്കിൽ എനിക്ക് ഓക്കെ ഇങ്ങനെ പോയാൽ മതിയോ എന്നാണെങ്കിൽ ഓക്കെ. അതല്ല എനിക്ക് പുതിയൊരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലിയിൽ തന്നെ എനിക്ക് പുതിയൊരു പ്രൊമോഷൻ കിട്ടും, അല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ഒരു കമ്പനിയിൽ എനിക്ക് ജോലി ചെയ്യാം എന്ന് പറഞ്ഞ് ആ സ്കില്ല് പഠിക്കാൻ പറ്റണമെങ്കിൽ അത് പഠിക്കുക. അത് ആ പഠിക്കണോണ്ട് യാതൊരു എന്താ പറയുക, നമ്മുടെ ലൈഫ് സക്സസ് ആവല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ ആ കംഫർട്ട് സോണിൽ അങ്ങോട്ട് ഇരിക്കാതെ ആ ഫിയർ അങ്ങോട്ട് ബ്രേക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് പുറത്ത് വരിക. അൺനോൺ വേൾഡിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മിറാക്കിൾസ് ഇരിക്കുന്നത്. ഡോക്ടർ ജോ ഡിസ്പെൻസ ഒക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അൺനോൺ വേൾഡിൽ ഇരിക്കുമ്പോൾ ആ മെഡിറ്റേഷനിലൊക്കെ ചെയ്ത് നമ്മൾ ഇരിക്കുമല്ലോ, ആ അൺനോൺ വേൾഡിലേക്ക് നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, ഓക്കെ ഇന്നതൊക്കെ എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മുടെ ലൈഫിലും യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ലൈഫ് ഭയങ്കര രസമായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളുടെ മനസ്സിലും ഇത്തരത്തിലുള്ളൊരു ഫിയർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊന്ന് ബ്രേക്ക് ചെയ്യുക, എന്നിട്ട് ഇതിലേക്കൊന്ന് പുറത്തേക്ക് വരിക. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മളെ കാത്തിരിക്കുന്ന ആ ഒരു നിധി നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോൾ life will be more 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 beautiful അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ തരാം. This is Roshni Menon signing off.